മുടി മുറിക്കണ്ടെന്നാണ് അമ്മൂമ്മ പറയുന്നത്. എന്തൊരു അമ്മൂമ്മയാണ്. ഞാൻ പോയിട്ട് വരാം, അമ്മൂമ്മനെ അനുഗ്രഹിക്കണം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം.
എൻ്റെ പേര് കീർത്തന.
എൻ്റെ പേര് ഗുരുദേവ്.
Welcome to Mr and Mrs GK channel. കുറേ ദിവസമായി ഗൈസ് Vlog ചെയ്തിട്ട്, അതാണ് നമ്മൾ ചിന്തിച്ചു ഇന്ന് Vlog എടുക്കാം. പിന്നെ കുറേ ദിവസം കുറേ ആളുകൾ കുറേ മാസം എന്ന് ചോദിക്കുന്നുണ്ട്, ദേവേട്ട Hair cut ചെയ്തെങ്കിൽ നല്ല ഉണ്ടാവും നല്ല ഉണ്ടാവും. അതാണ് വേണ്ടിയിട്ട് ദേവേട്ട ഇങ്ങനെ വെച്ചു. ഇന്ന് ഞാനാണ് കട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. ഒരു മാസം നമ്മൾ Vlog ചെയ്തിട്ടില്ല, കാരണം വേണ്ടിയിട്ട് അത് നമ്മൾ ഭയങ്കര തിരക്കായി ഗൈസ്. ഓഫീസ് വർക്കിലുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബാംഗ്ലൂർ പോയി. ബാംഗ്ലൂരിൽ നിന്ന് നമ്മൾ
അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഓഫീസിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു.
വീഡിയോ എടുക്കാൻ പറ്റില്ല.
നിങ്ങളായിരുന്നു ഞാൻ ഇതിൻ്റെ മുടി ഇങ്ങനെ ഇട്ടിരുന്നു. അത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഒന്നര വർഷമായി ഞാൻ മുടി
നമ്മൾ കല്യാണക്ക് ദേവേട്ട Hair cut ചെയ്തു ഗൈസ്. അതായിട്ട് 1 year 4 months ആയി.
ആയി ഇപ്പോൾ.
സോ ഇങ്ങനെയുണ്ട്, ഇത്രയുണ്ട് ഗൈസ്. ആക്ച്വലി നമ്മൾ മുടി സ്ട്രെയിറ്റ് ചെയ്തെങ്കിൽ ഇവിടെ വരും, ഇവിടെ തരും വരും.
അതെ,
സ്ട്രെയിറ്റ് ചെയ്തെങ്കിൽ ദേവേട്ട ഹെയർ വന്നിട്ട് കേർലി, അതാണ് കുറച്ച് ഷോർട്ട് കാണുന്നുണ്ട്. പക്ഷെ ഭയങ്കര തിക്കുണ്ട് ഗൈസ്. എനിക്ക് ഭയങ്കര അസൂയ ആവുന്നുണ്ട്, എനിക്ക് ഇങ്ങനെ മുടിയില്ല. ഭഗവാൻ എന്തിനീ ആൾക്ക് ഇങ്ങനെ മുടി തന്നു? പെൺകൾക്ക് ഇങ്ങനെ മുടി കിട്ടിയെങ്കിൽ നല്ല രസമുണ്ടാവല്ലേ. സോ അതാണ് ദേവേട്ടക്ക് ഇപ്പോ മുടി കട്ട് ചെയ്യാനുണ്ട്.
മുടി
ആക്ച്വലി ദേവേട്ട ചിന്തിച്ചു, ദേവേട്ട വന്നിട്ട് മുടി ഗ്രോ ചെയ്യുന്നുണ്ട്, എന്തിനു വേണ്ടിയിട്ട് ക്യാൻസർ പേഷ്യൻറ്റ് ഡൊണേറ്റ് ചെയ്യാൻ ദേവേട്ട മുടി ഗ്രോ ചെയ്യാൻ ചിന്തിച്ചു.
ചിന്തിച്ചു.
പക്ഷേ ഇപ്പോൾ എന്താവുന്നുണ്ട്, കുറേ ഹെയർ ഫോൾ ആവുന്നുണ്ട്. ദേവേട്ട മെയിൻ്റനൻസ് ചെയ്യാൻ കുറച്ച് കഷ്ടമാവുന്നുണ്ട്. ഒരു വർഷമായി പിന്നെ മെയിൻ്റനൻസ് ചെയ്യാൻ ഭയങ്കര കഷ്ടം ഗൈസ്.
പക്ഷെ പറ്റുമെങ്കിൽ ഞങ്ങൾ കൊടുക്കും. 30 സെൻറ്റിമീറ്റർ ആണെന്ന് അവർ പറഞ്ഞത്. അപ്പോൾ നമ്മളിന്ന് പോയിട്ട് നോക്കും. 30 സെൻറ്റിമീറ്റർ കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മളത് ക്യാൻസർ ഡൊണേറ്റ്
ഡൊണേറ്റ് ക്യാൻസർ പേഷ്യൻറ്റ് ഇവിടെ ഒരു ആളുണ്ട്, നമുക്കറിയും. അവർക്ക് അഡ്രസ്ക്ക് നമ്മൾ കൊറിയർ ചെയ്തെങ്കിൽ അവർ ക്യാൻസർ പേഷ്യൻറ്റ് ഡൊണേറ്റ് ചെയ്യും.
ഡൊണേറ്റ് ചെയ്യും. ഇന്നത്തെ വീഡിയോ എൻ്റെ മുടി മുറിക്കുന്നതാണ് ഗൈസ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അവസാനം വരെ കാണാം. ഇതിൻ്റെ അവസാനമായിരിക്കും മുടി മുറിച്ചതിന് ശേഷമുള്ള ആഫ്റ്റർ വീഡിയോ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ മുടി ഇത്രയുണ്ട്. എനിക്കും നല്ല വിഷമമുണ്ട്.
പിന്നെ ദേവേട്ട ഇങ്ങനെ തൊടാനേ എനിക്ക് വിടില്ല ഗൈസ്. മുടിനെ ഇങ്ങനെ ടച്ച് ചെയ്യാൻ വിടില്ല. ഇല്ല ഇല്ല, എൻ്റെ മുടി ഇങ്ങനെ അഗ്ഗ ചെയ്യാൻ പറ്റില്ല. കുറേ വിഷമമുണ്ട് എനിക്ക്. നന്നായി ഇന്ന് റൈറ്റ് ഡിസിഷൻ ദേവേട്ട എടുത്തു. Like he's gonna cut his hair. I am very happy.
ചെറിയൊരു കുഞ്ഞെ പോലെ ഇങ്ങനെ ടേക്ക് കെയർ ചെയ്ത് ചെയ്ത് വന്നതാണ്.
അച്ഛക്ക് ഭയങ്കര ഇഷ്ടം.
ഞാൻ അച്ഛനോട് ആദ്യം പറഞ്ഞപ്പോ ഞാൻ ഇന്നലെ പറഞ്ഞു അച്ഛനോട് ഞാൻ മുടി മുറിക്ക് വെച്ചാന്ന്. അപ്പൊ അച്ഛൻ
പോയി മോനെ, മോനെ പോയി, ഇല്ല തീർന്നു.
എനിക്കറിയില്ല, എല്ലാ അച്ഛന്മാരും മുടി മുറിക്കണം എന്നാണല്ല. ഞാൻ എൻ്റെ ഫ്രണ്ട്സിന്റെ അച്ഛന്മാരൊക്കെ എല്ലാ മക്കളോടും പറയും മുടി മുറിക്കണം, മുടി വളർത്തരുന്നൊക്കെ.
എന്റെ അനിയൻക്ക് എത്ര മുടി ഉണ്ടെങ്കിൽ എന്റെ അമ്മ നല്ല ചീത്ത പറയും, ഫസ്റ്റ് പോയി Hair cut ചെയ്യും, നല്ല ഇല്ല കാണാൻ അങ്ങനെ.
പക്ഷേ
പക്ഷെ ഇവിടെ ഇല്ല, ഓപ്പോസിറ്റ് ആണ്.
അച്ഛൻ ഓപ്പോസിറ്റ് ആണ്. അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ മുടി. എൻ്റെ മുടിയിൽ ഉണ്ടായിട്ട് കാണുന്നതാണ് അച്ഛന് ഒരുപാട് ഇഷ്ടം. അപ്പം മുടി മുറിച്ചിട്ട് അച്ഛൻ്റെ ഒരു Reaction നമുക്ക് ലാസ്റ്റ് കാണാം, നൈറ്റ് അച്ഛനെ കാണിക്കാം.
ഭയങ്കര ഇഷ്ടം. അതെ,
സോ നമ്മൾ റെഡി ആവാണ്. കീർത്തോട്ടി ഇപ്പോൾ കുളിച്ചിട്ട് റെഡി ആവണം.
യെസ്,
ഞാനും മുടി ഇപ്പം ഒന്ന് കുളിച്ചതേ ഉള്ളൂ. ഇപ്പം ഒന്ന് മുടി ഒന്ന് ഉണക്കിയിട്ട് നമ്മൾ റെഡി ആയിട്ട് നമ്മൾ ഇറങ്ങും. ഓക്കെ, ഇപ്പോഴാണ് കറക്റ്റ് ഡ്രൈ ചെയ്തത്.
അതെ, യെസ്.
ഒന്നുകൂടി കാണിക്കാം.
ഇങ്ങനെ പിടിച്ചെങ്കിൽ ഒരു ബോയ്, ശരി, ഒരു ഗേൾ പോലെ ഉണ്ട് ഗൈസ്. ബാക്കിന്ന് എത്ര ഇങ്ങനെയുണ്ട്, എത്ര തിക്കായിട്ട്. ദേവിടൊക്കെ ഇപ്പൊ അഡ്വർടൈസ്മെന്റ് ചെയ്യണം. ഈ ആദിവാസിയെല്ലാം ഒരു പരസ്യമുണ്ടല്ലേ, ആ പരസ്യം ദേവേട്ടനെ കൊണ്ടുപോകണം.
മുടി മുറിക്കാൻ പോവാണ്.
ആ.
എന്താണ് അമ്മൂമ്മേൻ്റെ അഭിപ്രായം?
സങ്കടമുണ്ട്, രണ്ടും ഉണ്ട്.
രണ്ടുണ്ട്.
അല്ല, മുടി ഉള്ളപ്പം അത് വേറെ തന്നെ ഭംഗി.
ഭംഗി.
ആ ഭംഗി.
അപ്പൊ മുടി മുറിക്കേണ്ടതാണ് അമ്മൂമ്മ പറയുന്നത്. എന്തൊരമ്മൂമ്മയാണ്! എല്ലാരും മുടി മുറിക്കുന്നല്ലേ പറയാ?
മുറിക്കുന്നില്ലേ?
മുറിക്കുന്നുണ്ട്. എല്ലാരും മുടി മുറിക്കണമെന്ന് പറയും.
മുറിക്കണം എന്ന് പറയുന്നത് ഇതൊരു വേറെ തന്നെ സ്റ്റൈല്. അപ്പം രണ്ട് മുഖം,
രണ്ടു മുഖം.
മുടി മുറിക്കുമ്പം വേറെ ഒരു സ്റ്റൈല്.
ഒരു സ്റ്റൈല്.
അല്ലേ?
അപ്പം രണ്ടും ഭംഗിയുണ്ട് എങ്കിലും
അതെ. ഫുള്ള് മുറിച്ചാലോ?
മുട്ട ആക്കുമല്ലോ, മുട്ട മുട്ട വേണ്ട.
ഫുള്ള് വേണ്ട, മൊട്ട വേണ്ട.
ഞാൻ പോയിട്ട് വരാം. അമ്മൂമ്മേനെ അനുഗ്രഹിക്കണം, എന്റെ മുടീനെ അനുഗ്രഹിക്കണം.
ആ, പോയി.
ഗൈസ്, നമ്മൾ പോകുന്നുണ്ട്.
നമ്മൾ ഇറങ്ങി ഗൈസ്.
നമ്മൾ വീട്ട് വിട്ടു ഗൈസ്.
അതെ, അപ്പോൾ അമ്മക്കുട്ടി പുറകിലുണ്ട്. അമ്മക്കുട്ടിക്ക് എന്താണ് പറയാനുള്ളത്, അഭിപ്രായം മുടി മുറിക്കുന്നതിനെ പറ്റിയിട്ട്?
എന്തിന്റെ അഭിപ്രായം? മുടി മുറിക്കുന്നത് പറയുമ്പോ ഒരു ചെറിയൊരു വിഷമമുണ്ട്.
വിഷമമുണ്ട് അല്ല?
എപ്പോഴും എപ്പോഴും കണ്ടിട്ട്
എല്ലാവർക്കും വിഷമമാണ് ഗൈസ്. കീർത്തുട്ടി മാത്രമാണ് ഇവിടെ ഹാപ്പി, ബാക്കി എല്ലാവർക്കും ഭയങ്കര വിഷമമാണ്.
എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. പക്ഷെ ഇവിടെ അമ്മക്കെല്ലാം ഭയങ്കര സങ്കടം.
അതെന്ന് വെച്ചാൽ കുറേ ആയിട്ട് അതങ്ങനെ കാണും, കണ്ട് ഇതായില്ലേ, ഒരു എന്തായിരിക്കും എന്നുള്ള ഒരു ഇത്.
ആ, അതാണ്.
എനിക്ക് മടിയായി ഗൈസ്, ഒരേ ലുക്ക് കണ്ടിട്ട് ഒരു വർഷം. ഇപ്പോ ദേവേട്ട ഒരേ ഇതുണ്ട്, എന്താ അറിയോ, ലൈക്ക് ഹെയർ മുറിച്ചെങ്കിൽ ഒരു വേറെ ലുക്ക് വരും, ഹെയർ ഉണ്ടെങ്കിൽ വേറെ ലുക്ക് മാറും.
ആ,
Actually I like that. So അതാണ്.
ഭാര്യ ഇങ്ങനെ പൊക്കി പറയുമ്പോൾ
എന്താ ചെയ്യാലേ, പൊങ്ങി പൊങ്ങി മോനെ കാറ് ഇതാണ്ട.
എന്ത് ചെയ്യാ?
പൊങ്ങി പൊങ്ങി.
സോ നോക്കാം ഗൈസ്. ഗൈസ്, നമ്മൾ എത്തി, സലൂണിലുണ്ട്. നമ്മൾ സീരിയസ് ആയിട്ട് ചോദിച്ചു, നമുക്ക് നല്ല പ്രൊഫഷണൽ ഹെയർ കട്ടർ വേണം, because ഒരു വർഷമായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്, അത് നല്ല ഉണ്ടാവണല്ലേ. നമ്മൾക്ക് വേണ പോലെ അവർ കട്ട് ചെയ്യണം. ബാംഗ്ലൂരിൽ ഉണ്ടെങ്കിൽ എനിക്ക് പ്രശ്നമില്ല, എനിക്ക് കുറേ സലൂൺസ് അറിയും. സോ അവിടെ പ്രൊഫഷണലിസ്റ്റ് ഹെയർ കട്ടർ എനിക്കറിയും. സോ നോക്കാം, ഇവിടെ Kerala അല്ലേ, ദേവേട്ടക്ക് എന്താവും അറിയില്ല. ഇതെന്ത് സ്റ്റൈൽ ദേവേട്ട?
You know how much length is there?
भैया, लेंथ देखने का ना, you didn't see, wait. Ta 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 ta. Ta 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 ta. Ta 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 ta.
Take properly.
Ta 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 ta. Oof. Oof. ഈ സ്റ്റൈൽ നല്ലുണ്ട് കേട്ടാ. എന്താ ഫീല്?
ഭയങ്കര വിഷമം.
വിഷമം എന്താ? ഇത് മുടിയാണ്, മുടി വരും. എന്താ വിഷമം? എനിക്ക് സന്തോഷാവുന്നുണ്ട്. നോക്കാം, ഫൈനൽ ലുക്ക് നോക്കാം.
നോക്കാം നമുക്ക് ലാസ്റ്റ്.
Final look. People ചിന്തിക്കും, അയ്യേ അയ്യേ, ഇതെന്തേ ഇതെന്തേ.
ഗൈസ്, ഇതാണ് ഇപ്പോൾ
അങ്ങനെ ഗൈസ്, മുടി ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് അമ്മക്ക് പോയി കാണിക്കാം, Reaction കാണിക്കാം.
നെക്സ്റ്റ് അമ്മേന്റെ എക്സ്പ്രഷൻ Reaction കാണാം.
ഗൈസ്,
എവിടെയുണ്ട് മഴയും
ക്യാമറയിൽ മാത്രം നോക്കണോ? വാ വാ, ക്യാമറയിൽ മാത്രം നോക്കണം.
മാത്രം എന്താണ് നോക്കേണ്ടത്?
Come this side, come this side.
നീ കൊടയും പിടിച്ച് മഴയില്ലാതെ കൊട പിടിച്ചിട്ട്
എങ്ങനെയുണ്ട്?
അമ്മക്ക് ഇഷ്ടായ? സത്യം ഇഷ്ടായ?
സത്യം ഇഷ്ടായി.
എങ്ങനെയുണ്ട്?
ഇതന്നെ സുഖോ?
ആ മുടി പോയതിന് ശേഷം
ബാക്ക് നോക്ക്.
ബാക്കി കാണിച്ച. ഓ, മുടി.
നല്ല ഉണ്ടല്ലേ?
ആ, നല്ല.
അമ്മക്ക് ഇഷ്ടായി.
അമ്മക്ക് ഇഷ്ടമായി ഗൈസ്.
ഗൈസ്, അച്ഛന്റെ Reaction നോക്കണോ? നമ്മൾ ഇപ്പൊ എത്തി. അച്ഛൻ ഇവിടുത്തെ ഓടുന്നുണ്ട്.
ഗേറ്റ് അടക്കാൻ പോകുന്നുണ്ട്.
അച്ഛന്റെ Reaction ഭയങ്കര പ്രഷ്യസ് ആണ്, precious.
Yes guys, നമ്മളിപ്പോൾ വീട്ടിലെത്തിയതേ ഉള്ളൂ. രണ്ടുപേരുടെ Reaction ആണ് കാണാൻ പോകുന്നത്. ഒന്ന് അമ്മമ്മ, പിന്നെ ഒന്ന് അച്ഛനും. നോക്കാല്ലേ?
Yes. What you mean?
What mean?
What you mean? What you mean? What you mean?
I don't know.
You see there? You see there?
ചെറിയ എന്തെന്നത്?
What you mean?
രസില്ലപ്പാ.
രസമില്ലപ്പാ.
അയ്യോ, ആളെ മാറിയല്ലേ?
Wait, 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 wait.
മുടി തന്നെയല്ലേ? അച്ഛന് മുടിയാണ് ഗൈസ് വേണ്ടത്. മുടിയില്ലാത്ത എന്റെ അച്ഛന് ഇഷ്ടമല്ല.
Don't go, don't go.
ആ,
ആളെ മാറി, എന്തെന്നത്?
ആളെ മാറിപ്പോയി.
ഞാൻ വെച്ചെടുത്താൽ ഇത്
നമുക്കിനി അമ്മമ്മേന്റെ Reaction നോക്കാം.
ഇതാ എന്നാ നോക്കി ചിരിക്കുന്നു.
വെള്ളം എടുത്ത് വെച്ചിട്ട് കുപ്പിക്കത്.
അമ്മമ്മ കുടിച്ചില്ല.
ഇല്ല, ഞാൻ കൊണ്ടുപോകാൻ വേണ്ടിട്ട് എടുത്ത് വെച്ച മോളെ കാണേ ഇല്ല.
അതറിയോ, അമ്മമ്മ കുടിച്ചില്ല, പിന്നെ അത് അവിടെ തന്നെ ഉണ്ട്.
ഇല്ല, എനക്ക് വേണ്ട മോളെ, എനിക്കിഷ്ടം പോലെ ഓള് തരുന്നല്ലേ വെള്ളം, ചായ, കട്ടൻ.
ആ, വാ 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 വാ.
എന്താ കഴിച്ചേ രാവിലെ? രാത്രി ഉപ്മാവ്.
ഉപ്പുമാവ് കഴിച്ച് അത് വേഗം കഴിച്ച്. പിന്നെ 9, 9:15.
സ്മെൽ വരണുണ്ടല്ലോ, ഉപ്മാവ് സ്മെല്ല്. വാ.
അല്ല,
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 മറ്റേന്നെയാ നല്ല അല്ലേ?
ആ സൗണ്ട് വർക്കറോ? ഏ,
മറ്റേന്നെയാ നല്ലത് തോന്നുന്നു അല്ലേ?
മറ്റനെ നല്ലുണ്ടോ?
മുടി തന്നെ നല്ലത്,
മുടിയെടുക്കുന്നതന്നല്ലേ?
മുടിയില്ല തന്നെ നല്ലത്.
ആ, അതന്നെ. എന്നാലും മോശമില്ല, മോശം ബേക്കിലെല്ലാം നല്ലുണ്ട്.
എങ്ങനെയുണ്ട്?
വെള്ളമുണ്ട്, പക്ഷേ ആ ഒരു സ്റ്റൈല് കിട്ടുന്നില്ല.
ആ ആ ആ ഒരു ഇത്
ഇത് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
അപ്പൊ അത് വെച്ച് കണ്ട് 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 അത് തന്നെ ഒരു നല്ല.
കണ്ട് അതാണ് 1.5 വർഷമായി മുടി വെച്ച് നടക്കുന്നത്. 1.5 വർഷം ഞാൻ ബാർബർ ഷോപ്പിൽ പോയിട്ട് 1.5 വർഷത്തിന് ശേഷം ഇപ്പൊ പോകുന്നത്.
സൂപ്പർ.
പിന്നെ നല്ല മുടിയേനു.
നല്ല മുടിയായിരുന്നു.
എനിക്ക് സമയമെടുക്കും, കാരണം ടൈറ്റിൽ കെട്ടി, അയാൾ തന്നെ പറഞ്ഞു ടൈറ്റിൽ കെട്ടി വെക്കുന്നല്ലോ എപ്പോഴും, അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. കുറച്ച് ദിവസം കഴുകി നമ്മൾ ശരിയാവും. പിന്നെ കുറച്ച് വളരാനുണ്ട്,
പക്ഷെ നല്ല ഉണ്ടല്ലോ അച്ഛാ.
നല്ലുണ്ടോ?
ഇങ്ങനെ വളരാ, ഇങ്ങനെ വളരും.
അങ്ങനെ മോശമൊന്നുമില്ല, നല്ല.
ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് എടുത്തേച്ചാ.
കാണുമ്പോ നല്ല ഉണ്ട് അമ്മമ്മ.
അതെ, അതറിയുന്നില്ല.
ഇവിടെ ചെറുത്, ഇവിടെ കുറച്ച് വലുത്, അറിയുന്നില്ല. അത് കുറച്ച് വളരുമ്പോൾ ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ഇതിങ്ങനെ കൂടിയിട്ട് നല്ല രസമുണ്ടാവും.
ശരിയാവും.
ഇപ്പോൾ
ഏജ് വ്യത്യാസം ഉണ്ട് ഇപ്പൊ. ചെറുത് കുട്ടനായി.
അതെ.
എന്തെന്ന്.
സോ ഗൈസ്, ആർക്കും ഇഷ്ടമായില്ലെന്ന് തോന്നുന്നു. അങ്ങനെ മുടിയൊക്കെ മുറിച്ചു. കുഴപ്പമില്ല, ഒരു പുതിയ ചേഞ്ച് അല്ലേ? ഒരു ചേഞ്ച് ആർക്കും ഇഷ്ടമില്ലാത്ത.
അതെ.
അപ്പോൾ എല്ലാവരും Reaction നിങ്ങൾ കണ്ടെന്ന് കരുതുന്നു.
ഇങ്ങനെ ദേവേട്ട ഒരു വർഷമായിട്ട് മുടി കട്ട് ചെയ്തു ഗൈസ്. സോ ഒരു നല്ല മാറ്റം തന്നെ. പിന്നെ അമ്മുക്കുട്ടി പറഞ്ഞു ഇപ്പോൾ എന്ത് മുടി ഇങ്ങനെ ഇരിക്കട്ടെ, ഗ്രോ ചെയ്യണ്ട പറഞ്ഞു. സോ അമ്മുക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമായി.
അച്ഛനും അമ്മമ്മക്കും പഴയ മുടി തന്നെയാണ് ഇഷ്ടം, മുടി വളർത്തി കെട്ടി വെക്കാനാണ് ഇഷ്ടം.
സോ അതെ, എനിക്ക് ഇങ്ങനെ തന്നെ ഇഷ്ടം, ഇങ്ങനെ തന്നെ.
ഇനിയിപ്പോൾ കിർത്തൂട്ടിക്ക് ഇങ്ങനെ ഹഗ് ചെയ്യും. ഞാൻ മുമ്പ് കിർത്തൂട്ടി ഇങ്ങനെ കൈ വെക്കാൻ കണ്ടില്ല, കാരണം എനിക്ക് ഭയങ്കര ഇറിറ്റേഷനാണ് മുടിയുള്ളപ്പോൾ.
ഇപ്പൊ പറയുങ്ങൾ ഞാൻ കൊല്ലം. ഇപ്പൊ എന്തെങ്കിലും റീസൺ പറയുങ്ങൾ.
ഇല്ല ഇല്ല, റീസൺ ഒന്നും പറയില്ല. ഞങ്ങളിനിയും ഒരുപാട് വ്ളോഗ്സൊക്കെ ഇടാൻ ശ്രമിക്കുന്നുണ്ട്.
യെസ്.
വ്ളോഗ്സ് എടുക്കാനാണ് ഗൈസ് കുറച്ച് നമുക്ക് സമയം കിട്ടാത്തത്. ഷോർട്സിന് ഓക്കെ പെട്ടെന്നാവും, പക്ഷെ ഇത് കുറച്ച് ടൈം ഉള്ളതുകൊണ്ട് നമുക്ക് സമയം കിട്ടാറില്ല. രണ്ടുപേരും വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പം അതിൻ്റെ ചെറിയ ഇതൊക്കെ ഉണ്ട്. സോ ഗൈസ് ഇത്രയേ ഉള്ളൂ. ഇനി നല്ല വീഡിയോ ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. Until then, bye.
Stay tuned.